അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. റഹ്മ റഹീമിനെ അല്ലാഹുവേ, ഞങ്ങളുടെ മജ്ലിസിൽ ബർക്കത്ത് ചെയ്യണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാനിന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്ന ഒരു മഹത്തായ ഒരു സലാത്താണ്. ഈ സലാത്ത് നമ്മളൊരു 33 വട്ടം ചൊല്ലിയാൽ അല്ലാഹു നമ്മുടെ കടങ്ങളൊക്കെ അല്ലാഹു മാറ്റി തരുന്നതാണ്. അതിനുള്ള വഴികൾ അല്ലാഹു തുറന്നു തരുന്നതാണ്. അതുപോലെ തന്നെ അള്ളാഹു സാമ്പത്തികമായി നല്ല ഉയർച്ച നമുക്ക് നൽകപ്പെടുന്ന ഒരു സലാത്തിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. വലിയ മഹത്വമുള്ള ഒരു സലാത്താണ്. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലുള്ള സലാത്തുകൾ കൊണ്ട് ഈ ലോകത്ത് പരിഹരിക്കാത്തതായ ഒരു വിഷയമില്ല എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. അവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലുള്ള സലാത്ത്, ഈ സലാത്ത് വലിയ മഹത്വമുള്ളതാണ്. അപ്പൊ ഈ സലാത്ത് നമ്മൾ ചൊല്ലിയാൽ അള്ളാഹു സാമ്പത്തികമായി ഉയർച്ച നൽകപ്പെടുന്നു, കടങ്ങൾ വീടാനുള്ള വഴികൾ അള്ളാഹു വിശാലമാക്കുന്നു. അതുപോലെ ഹബീബായ നബി തങ്ങളുടെ മേലുള്ള സലാത്ത് കൊണ്ട് പരിഹരിക്കാത്തതായ ലോകത്ത് ഒരു വിഷയവുമില്ല മുഅ്മിനീങ്ങളെ. കടക്കാരാണെങ്കിൽ അള്ളാഹു കടങ്ങൾ വീട്ടിൽ തരുന്ന, ജോലിയില്ലാത്തവരാണെങ്കിൽ അള്ളാഹു ജോലി നൽകുന്നുണ്ട്. ഭവനമില്ലാത്തവരാണെങ്കിൽ റസൂലുള്ളാഹിന്റെ മേൽ സലാത്ത് ചൊല്ലിയിട്ട് നിങ്ങൾ ദുആ ചെയ്യ്, അള്ളാഹു നിങ്ങൾക്ക് ഭവനം നൽകുന്നതാണ്. മക്കളില്ലാത്തവരാണെങ്കിൽ സലാത്ത് ചൊല്ലി ദുആ ചെയ്യും മുഅ്മിനീങ്ങളെ. വലിയ മഹത്വമുള്ള ഒരു സലാത്തിനെയാണ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലുള്ള സലാത്ത് അത് നമ്മൾ ചെല്ലുമ്പോൾ ഒരിക്കലും അത് പാഴായി പോവുകയില്ല. ഞാൻ പറയാൻ പോകുന്ന വിഷയം നമുക്കൊരുപാട് പ്രശ്നങ്ങളിലൂടെയും പ്രതിസന്ധികളിലൂടെയും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നവരാണ്. ഒരുപാട് വിഷമങ്ങളൊക്കെ ഉള്ള ആൾക്കാരുണ്ട്. അങ്ങനെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നവരാണ് നിങ്ങൾ. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ സലാത്ത് ചൊല്ലുക, എന്തിനും പരിഹാരമാണ്. നമുക്കറിയാം, സലാത്ത് കൊണ്ട് എത്രയോ പേരുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചതായ സംഭവങ്ങളുണ്ട് മുഅ്മിനീങ്ങളെ. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന ഈ സലാത്ത് 33 വട്ടം നിങ്ങൾ ചൊല്ലിയാൽ അല്ലാഹു നിങ്ങളുടെ കടങ്ങൾ മാറ്റിത്തരുന്നതാണ്, അതിനുള്ള വഴികൾ തുറന്നു തരുന്നതാണ്, സമ്പത്തിന്റെ വഴികൾ അല്ലാഹു വിശാലമാക്കുന്നതാണ്. മാത്രമല്ല, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നമുക്ക് സ്വപ്നത്തിൽ കാണാൻ കഴിയും. അത്തരത്തിലുള്ള ഒരു സലാത്താണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. നാം മദീനയെ സ്നേഹിക്കണം, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിക്കണം. മദീന ഇഷ്ടപ്പെടാത്തവർ ആരാണ്? മുത്തുനബി തങ്ങൾ പറയുകയാണ്, ആരെങ്കിലും എന്റെ മദീനയെ സ്നേഹിച്ചാൽ എന്റെ നാട്ടിൽ വന്ന് മരണപ്പെട്ടാൽ അവന് സ്വർഗം കിട്ടുമെന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിപ്പിക്കുകയാണ്. പടച്ചവനെ, അല്ലാഹുവേ, റഹ്മാനായ റബ്ബേ, ഹബീബായ നബി തങ്ങളുടെ ഖബർ ഒരുപാട് പ്രാവശ്യം സിയാറത്ത് ചെയ്യാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാഹ്. ഞങ്ങൾ ചെയ്ത സിയാറത്തുകൾ നീ അവസാനത്തെ സിയാറത്താക്കല്ലേ അല്ലാഹ്. അല്ലാഹുവോട് ദുആ ചെയ്യണം. പടച്ചവനെ, ഹജ്ജും ഉംറയും മുത്തുനബി തങ്ങളെ ഖബറൊക്കെ സിയാറത്ത് ചെയ്യാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാഹ്. ഒരു ദിവസം ഇസ്ലാമിന്റെ ഭരണാധികാരിയുടെ മുന്നിൽ ഒരു ദിവസം ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വപ്നത്തിൽ വന്ന് പറയുകയാണ്, രാജ്യം ഭരിക്കുന്ന ഭരണാധികാരിയുടെ മുമ്പിൽ അള്ളാഹുവിന്റെ റസൂൽ സ്വപ്നത്തിൽ വന്ന് പറയുകയാണ്, നാളെ ഒരു മനുഷ്യൻ ബഗ്ദാദിൽ നിന്ന് മദീനയിലേക്ക് വരുന്നതാണ്. നാളെ ഒരു മനുഷ്യൻ ബഗ്ദാദിൽ നിന്ന് മദീനയിലേക്ക് വരും. ആ മനുഷ്യനെ ഈ നാട്ടിൽ കാലുകുത്താൻ അനുവദിക്കാൻ പാടില്ല. പടച്ചവനെ, ഈ സ്വപ്നം ആ ഭരണാധികാരി കാണുകയാണ്. അദ്ദേഹം ഭയന്നുപോയി. നബിത്തങ്ങൾ പറയുകയാണ്, ബഗ്ദാദിൽ നിന്ന് വരുന്ന മനുഷ്യനെ ഈ മദീന കാണിക്കരുത്. അദ്ദേഹം ചാടി എഴുന്നേൽക്കുകയാണ് ഭരണാധികാരി. പിറ്റേ ദിവസം ആ ഭരണാധികാരി പട്ടാളക്കാരെ വിളിച്ചു കൂട്ടിയിട്ട് പറയുകയാണ്, നാളെ ഒരു മനുഷ്യൻ വരികയാണ്, ബഗ്ദാദിൽ നിന്ന് വരികയാണ്. ആ മനുഷ്യനെ ഈ നാട്ടിൽ അതിർത്തിയിൽ കാലുകുത്താൻ പോലും അനുവദിക്കരുത്. ഭരണാധികാരി ആ മനുഷ്യന്റെ അടയാളം ആ പട്ടാളക്കാർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. അത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ ഭരണാധികാരിക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. എന്താണ് അദ്ദേഹത്തിന്റെ അടയാളം എന്നറിയാമോ? ആ മനുഷ്യൻ കുറച്ച് അദ്ദേഹത്തിന്റെ ചുമലിൽ ഒരു ചുമടുണ്ടാകുന്നതാണ്. മാത്രമല്ല, ആ മനുഷ്യന്റെ മുമ്പിൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേര് പറഞ്ഞാൽ ആ മനുഷ്യൻ പിടഞ്ഞ് താഴെ വീണു പോകുന്നതാണ്. അതാണ് ആ മനുഷ്യന്റെ അടയാളം. അങ്ങനെ ആ രാജാവിന്റെ അടുക്കൽ ഹബീബായ നബി തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതനുസരിച്ച് ആ രാജാവ് പാറാവുകാരോട് പട്ടാളക്കാരോട് പറഞ്ഞു കൊടുക്കുകയാണ്. അദ്ദേഹം ബഗ്ദാദിൽ നിന്ന് വരുമ്പോൾ ഈ രണ്ട് അടയാളമാണ് അദ്ദേഹത്തിനുള്ളത്. ഒന്ന്, അദ്ദേഹത്തിന്റെ ചുമലിൽ ഒരു കെട്ടുണ്ടാകും. രണ്ടാമത്, ഹബീബായ നബി തങ്ങളെ പേര് പറഞ്ഞാൽ റസൂലുള്ളാഹിയോടുള്ള സ്നേഹം കൊണ്ട് അദ്ദേഹം പിടഞ്ഞ് താഴെ വീണ് പോവുകയാണ്. ആ മനുഷ്യന്റെ അടയാളം ഈ അടയാളം പറഞ്ഞു കൊടുത്തപ്പോൾ പട്ടാളക്കാർ അതിർത്തിയിൽ പോയി കാത്തു നിൽക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. രാവിലെ മുതൽ വൈകുന്നേരം വരെ അവർ ആളുകളെ ടെസ്റ്റ് ചെയ്തു, ടെസ്റ്റ് ചെയ്തു മദീനയുടെ ഭാഗത്തേക്ക് കടത്തിവിടുകയാണ്. അവസാനം മഗ്രിബിന്റെ സമയം അടുക്കാറായപ്പോൾ ഒരു പ്രായമുള്ള മനുഷ്യൻ ചുമലിലൊരു ചുമടുമായി അദ്ദേഹം പതുക്കെ പതുക്കെ വരികയാണ്. യജമാനൻ പറഞ്ഞു കൊടുത്ത അടയാളങ്ങൾ വെച്ച് നോക്കുമ്പോൾ എല്ലാം കറക്റ്റാണ്. പട്ടാളക്കാർക്ക് മനസ്സിലായി. ഈ മനുഷ്യൻ അടുത്തെത്തിയപ്പോൾ പട്ടാളക്കാർ മുത്ത ഹബീബിന്റെ പേര് പറഞ്ഞപ്പോൾ ആ മനുഷ്യൻ അറിയാതെ സലാത്ത് ചൊല്ലിപ്പോയി. ഒന്നുകൂടി ഉറപ്പിക്കണം പട്ടാളക്കാർക്ക്. അദ്ദേഹം അടുത്ത് വന്നപ്പോൾ അള്ളാഹുവിന്റെ റസൂലിന്റെ പേരങ്ങ് പറയുകയാണ്. ആ മനുഷ്യന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ ഉടൻ തന്നെ മുട്ടുകുത്തി അദ്ദേഹം താഴേക്ക് വീണു പോവുകയാണ്. അതേ ഭരണാധികാരി പറഞ്ഞ മനുഷ്യൻ ഇത് തന്നെയാണ്. അദ്ദേഹത്തിനെ പട്ടാളക്കാർ പിടിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, നിങ്ങൾ ഇതിലേ കൂടി പോകാൻ നിങ്ങൾ അനുവദിക്കുകയില്ല, നിങ്ങൾ തിരിച്ചു പോകണം നിങ്ങളെ നാട്ടിലേക്ക്. അങ്ങനെ പട്ടാളക്കാർ അദ്ദേഹത്തിനെ മടക്കി അയക്കുകയാണ്. ഈ മനുഷ്യൻ ബഗ്ദാദിൽ നിന്ന് നടന്നാണ് വരുന്നത്. അങ്ങനെ എത്ര പ്രാവശ്യം നടന്നു വന്നെന്നറിയാമോ?
അല്ലാഹുവിന്റെ റസൂലിന്റെ ഖബർ സിയാറത്ത് ചെയ്യാൻ 32 പ്രാവശ്യം അദ്ദേഹം ഇങ്ങനെ വരുമ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വന്ന് സ്വപ്നത്തിൽ അറിയിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ ഈ മനുഷ്യനെ ബഗ്ദാദിലേക്ക് തന്നെ തിരിച്ചു മടക്കി അയക്കും. അങ്ങനെ ആ മനുഷ്യന് മനസ്സിലായി, ഇനി അങ്ങോട്ട് കടക്കാൻ ആ രാജാവ് അനുവദിക്കുകയില്ല. ഈ മനുഷ്യന്റെ വലിയ ആഗ്രഹം എന്താണെന്നറിയാമോ? ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ റൗദയിലേക്ക് പോയിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സലാം പറയണം, എന്നിട്ട് അവിടെ കിടന്ന് മരിക്കണം. 32-ാമത്തെ പ്രാവശ്യം വരുമ്പോൾ തിരിച്ചു മടക്കി അയക്കുകയാണ്. താൻ സമ്പാദിച്ച മുഴുവൻ സമ്പാദ്യവും ഒരു മനുഷ്യന്റെ അടുക്കൽ കൊടുത്തിട്ട് പറയുകയാണ്, എന്നെ എങ്ങനെയെങ്കിലും ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്ത് നിങ്ങൾ എത്തിക്കണം. ആ മനുഷ്യൻ ഒരു വിറക് കെട്ടിന്റെ ഉള്ളിൽ ഈ മനുഷ്യനെ ഒളിപ്പിച്ചു വെക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. ഈ ബഗ്ദാദിൽ നിന്ന് വന്ന മനുഷ്യനെ ഒരു വിറക് കെട്ടിന്റെ ഉള്ളിൽ ഇദ്ദേഹം ഒളിപ്പിച്ചു വെക്കുകയാണ്. എന്നിട്ട് തലയിൽ വെച്ച് ചുമന്നുകൊണ്ട് വരികയാണ്. അന്നും ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ രാജാവിനെ അറിയിച്ചു കൊടുക്കുകയാണ്. അന്നും പട്ടാളക്കാർ വന്ന് നോക്കി നിൽക്കുകയാണ്. അങ്ങനെ വിറകിനുള്ളിലായി ആ മനുഷ്യനെ ചുമന്നു കൊണ്ടുവരുന്ന ആ മനുഷ്യൻ പറയുകയാണ്, മദീന അടുക്കാറായി. ഈ മനുഷ്യൻ വിറക് കെട്ടിന്റെ ഉള്ളിൽ ഇരിക്കുന്ന ആളോട് പറയുമ്പോൾ വിറക് കെട്ടിൽ നിന്നും വെള്ളത്തുള്ളികൾ താഴേക്ക് വീഴുകയാണ്. ഏത് വെള്ളമെന്നറിയാമോ? സന്തോഷം കൊണ്ടുള്ള കണ്ണുനീരാണ്. 33-ാമത്തെ പ്രാവശ്യം പട്ടാളക്കാർ പിടിക്കുകയാണ്. ആ മനുഷ്യൻ കരഞ്ഞുകൊണ്ട് പറയുകയാണ്, ഇനി എനിക്കൊരു തിരിച്ചു പോകലില്ല, ഒന്നുകിൽ ഞാൻ ഇവിടെ കിടന്ന് മരിക്കും, മുത്ത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ റൗദയുടെ മുന്നിൽ കിടന്ന് എനിക്ക് മരിക്കണം എന്നുള്ളത് എന്റെ ഏറ്റവും വലിയ ജീവിതാഭിലാഷമാണ് എന്ന് പറഞ്ഞ് ഭക്ഷണവും വെള്ളവും കുടിക്കാതെ പട്ടാളക്കാർ തടഞ്ഞിട്ടിരിക്കുന്ന അടുത്ത് കിടക്കുകയാണ്. ഇത് കണ്ടിട്ട് പട്ടാളക്കാർക്ക് പോലും സങ്കടം വരികയാണ്. പട്ടാളക്കാർ ഭരണാധികാരിയോട് പോയി ചോദിക്കുകയാണ്, അദ്ദേഹം ചെയ്ത തെറ്റെന്താണ്? അദ്ദേഹം എന്ത് തെറ്റ് ചെയ്തിട്ടാണ് അദ്ദേഹത്തെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ റൗദ കാണിക്കാതെ തിരിച്ച് മടക്കി അയക്കുന്നത്? ആ സമയത്ത് ഇസ്ലാമിന്റെ ഭരണാധികാരി പട്ടാളക്കാരോട് പറഞ്ഞു കൊടുക്കുകയാണ്, അല്ലാഹുവിന്റെ ഹബീബാണ് എന്റെ അടുത്ത് പറഞ്ഞതാ മനുഷ്യൻ മദീനയിലേക്ക് കടത്തിവിടരുത് എന്നതിന്റെ കാരണം എന്തെന്നറിയാമോ? ഓരോ പ്രാവശ്യവും അദ്ദേഹത്തിനെ തിരിച്ചു വിടുമ്പോൾ മദീനയെ വല്ലാതെ സ്നേഹിച്ച, മുത്തുനബിയെ വല്ലാതെ പ്രണയിച്ച മനുഷ്യനാണ്. മുത്തുനബിയുടെ റൗദയിൽ വന്ന് മരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന മനുഷ്യനാണ്. ആ മനുഷ്യനെങ്ങാനും റൗദയുടെ മുന്നിൽ വന്ന് സലാം പറഞ്ഞാൽ ആ മനുഷ്യനോടുള്ള അടങ്ങാത്ത സ്നേഹം കൊണ്ട് ഞാൻ എഴുന്നേറ്റ് പോകും. ഞാൻ എഴുന്നേറ്റ് പോകുന്നതാണ് സഹാബ.
നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ സഹോദരങ്ങളെ, ആ മനുഷ്യൻ എത്രത്തോളം ഹബീബായ നബി തങ്ങളെ സ്നേഹിക്കുകയാണ്. അദ്ദേഹമാണ് റൗദയിൽ വന്ന് റസൂലുള്ളാഹിയോട് സലാം പറഞ്ഞാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ നിന്ന് എഴുന്നേറ്റ് വരികയാണ്. റൗദയിൽ കിടന്ന് മരിക്കണം എന്ന് ആഗ്രഹിച്ചിട്ടുണ്ടാകും. അവസാനം ചരിത്രം പറയുന്നു, അവസാനം മുത്തുനബിയുടെ കൈ പിടിച്ച ആ മനുഷ്യനെ മദീനയിലേക്ക് കൊണ്ടുവന്നു. റൗദ ശരീഫിന്റെ മുറ്റത്ത് കൊണ്ടുവന്ന് മുത്തുനബിയോട് സലാം പറഞ്ഞ് അവസാനം റൗദയിൽ കിടന്ന് മരണപ്പെട്ടു. അള്ളാഹുവിന്റെ റസൂലിന്റെ മുഹിബ്ബായ നബി തങ്ങളെ വല്ലാതെ സ്നേഹിച്ച ആ മനുഷ്യനെ ജന്നത്തുൽ ബഖീഅയിൽ അടക്കപ്പെട്ടു ഖബറടക്കിയെന്ന ചരിത്രം നമ്മളെ പഠിപ്പിക്കുമ്പോൾ എന്റെ സഹോദരങ്ങളെ, മക്കയെ നമ്മൾ സ്നേഹിക്കണം, മദീനയെ നമ്മൾ സ്നേഹിക്കണം. അതിന് നിങ്ങൾ ഹബീബായ നബി തങ്ങളുടെ മേൽ സലാത്ത് ചൊല്ലുക. റസൂലുള്ളാഹിന്റെ മേൽ എത്രത്തോളം സലാത്ത് ചൊല്ലുന്നോ അത്രത്തോളം അല്ലാഹു അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. അപ്പോൾ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ ഈ ചരിത്രം പറഞ്ഞതിനാ ഇങ്ങനെയൊക്കെ ഒരുപാട് മഹാന്മാര് ലോകത്ത് കഴിഞ്ഞു പോയവരാണ്, മുത്തുനബിയെ വല്ലാതെ സ്നേഹിച്ചവരാണ് മുഅ്മിനീങ്ങളെ. അതുകൊണ്ട് റസൂലുള്ളാഹിനെ നമുക്ക് എത്രത്തോളം സ്നേഹിക്കാൻ പറ്റുമോ അത്രത്തോളം സ്നേഹിക്കുക. ഹബീബായ നബി തങ്ങളുടെ മേലുള്ള സലാത്തുകൾ അത് വലിയ വലിയ വിജയങ്ങൾക്കൊരു കാരണമാകുന്നതാണ്. റസൂലുള്ളാഹിന്റെ മേൽ എത്ര സലാത്ത് ചൊല്ലി നിങ്ങൾ ദുആ ചെയ്താലും അല്ലാഹു കബൂൽ ചെയ്യുന്നതാണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്കിന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു സലാത്ത് 33 വട്ടം നിങ്ങൾ ചൊല്ലിയാൽ നിങ്ങളുടെ കടങ്ങൾ അല്ലാഹു മാറ്റിത്തരുന്നതാണ്. സമ്പത്തിന്റെ വഴികൾ അല്ലാഹു തുറന്നു തരുന്നതാണ്. പൊന്നാര ഹബീബിനെ സ്വപ്നത്തിൽ കാണാൻ കഴിയുന്ന അത്തരത്തിലുള്ളൊരു മഹത്തായ സലാത്താണ്. അപ്പോൾ നമ്മുടെ കടങ്ങൾ തീരാനും സമ്പത്തിന്റെ വഴികൾ തുറന്നു കിട്ടാനും മുത്ത് ഹബീബിനെ സ്വപ്നത്തിൽ കാണാനും നമ്മുടെ ദുനിയാവും ആഖിറവും രക്ഷപ്പെടാനും ഈ സലാത്ത് ദിവസവും 33 വട്ടം നമ്മൾ ചൊല്ലുക. എത്ര പ്രാവശ്യമാണ്? 33 വട്ടം ചൊല്ലുക. കടമുള്ളവർ, ഭവനമില്ലാത്തവർ, വിദേശ രാജ്യത്ത് പോകാൻ നിൽക്കുന്നവർ, മക്കളുടെ വിവാഹ പ്രായമെത്തി നിൽക്കുന്നവർ ഒക്കെ അല്ലാഹുവേ, ഞങ്ങളുടെ മനസ്സിലുള്ള ഹലാലായ മുറാദുകൾ നീ സാധിപ്പിച്ചു തരണേ അല്ലാ എന്നൊക്കെ ഈ 33 വട്ടം ചൊല്ലിയിട്ട്, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എത്രയാണോ ചൊല്ലാൻ പറ്റുന്ന അത്രത്തോളം നിങ്ങൾ ചൊല്ലുക. എത്ര ചൊല്ലിയാലും പ്രതിഫലം കൂടുതലാണ്. അത്തരത്തിലുള്ള ഒരു സലാത്തിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. സലാത്ത് ഏതാണ് നമുക്ക് നോക്കാം. അസ്സലാത്തു വസ്സലാമു അദദമാ ഫീ ഇൽമില്ലാഹി അലൈക യാ റസൂലല്ലാഹ് ലാഖത്ത് ഹീലതി വഅന്ത വസീലതി അദ്രിക്നി സരിഅൻ ബിഇസ്സത്തില്ലാ അസ്സലാത്തു വസ്സലാമു അദദ മാ ഫി ഇൽമില്ലാഹി അലൈക യാ റസൂലല്ലാഹ് ളാഖത് ഹീലതി വഅന്ത വസീലതി അദ്രിക്നാ സരിഅൻ ബിഇസ്സത്തില്ലാഹ്. അസ്സലാത്തു വസ്സലാമു അദദ മാ ഫി ഇൽമില്ലാഹി അലൈക യാ റസൂലല്ലാഹ് ളാഖത് ഹീലതി വഅന്ത വസീലതി അദ്രിക്നാ സരിഅൻ ബിഇസ്സത്തില്ലാഹ്. അപ്പൊ ഈ മഹത്തായ സലാത്ത് എന്റെ ശബ്ദം കേൾക്കുന്ന മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, ഈ സ്ക്രീനിൽ നോക്കി നിങ്ങൾ പഠിച്ചു വെക്കുക. പ്രിയപ്പെട്ട ഉപ്പമാരെ, ഉമ്മമാരെ, സഹോദരിമാരെ, നിങ്ങൾ ഈ സലാത്ത് പതിവായി 33 വട്ടം ചൊല്ലി നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ അല്ലാഹു മാറ്റങ്ങൾ നൽകുന്നതാണ്. മാറ്റങ്ങളുടെ മാറ്റലി ഉണ്ടാകുന്നതായി കാണാം. കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് ഈ സലാത്ത് ചൊല്ലി തീരാവുന്നതാണ്. ഒരുപാട് പേർ ഈ സലാത്ത് ചൊല്ലി അവരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സൃഷ്ടിച്ചവരാണ്. ഈ വീഡിയോ നമ്മൾ കാണുമ്പോൾ നമ്മളെ സഹോദരങ്ങളിലൊക്കെ ഈ സലാത്തിനെ കുറിച്ച് നമ്മൾ എത്തിച്ചു കൊടുക്കുക. അവർ റസൂലുള്ളാഹിന്റെ മേൽ ധാരാളം സലാത്ത് ചൊല്ലട്ടെ. ഒരുപാട് അനുഗ്രഹങ്ങൾ അല്ലാഹു അവർക്ക് നൽകുന്നതാണ്. പടച്ചവനെ, ഞങ്ങൾ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ചെല്ലുന്ന സലാത്തുകൾ നീ ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയം കൈവരിക്കാനുള്ള ഒരു സാലിഹായ അമലാക്കി മാറ്റണേ അല്ലാഹ്. ഹബീബായ നബി തങ്ങളുടെ മേൽ ഞങ്ങൾ ചെല്ലുന്ന സലാത്തുകളെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയം കൈവരിക്കാനുള്ള ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളുടെ രോഗങ്ങൾ റസൂലുള്ളാഹിന്റെ മേലുള്ള സലാത്ത് കൊണ്ട് നീ ശിഫയാക്കണേ അല്ലാഹ്. അല്ലാഹു, ഒരുപാട് മുഅ്മിനീങ്ങൾ ഞങ്ങളുടെ വീഡിയോകളിൽ കാണുന്നവരുണ്ട്, ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. പടച്ചവനെ, അവരിൽ ജോലിയില്ലാത്തവരുണ്ട് അല്ലാഹുവേ, ഭവനമില്ലാത്തവരുണ്ട് റബ്ബേ, രോഗികളുണ്ട് പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങളെല്ലാം ഇതിലൊക്കെ ഉൾപ്പെടുന്നവരാണ് റബ്ബേ. ഞങ്ങളെ വിഷമങ്ങളും പ്രയാസങ്ങളും എല്ലാം നീ മാറ്റണേ അല്ലാ. ജോലിയില്ലാത്തവർക്ക് ജോലി നൽകണേ അല്ലാ. രോഗമുള്ളവരുടെ രോഗം ശിഫയാക്കണേ അല്ലാ. ഭവനമില്ലാത്തവർക്ക് ഭവനം നൽകണേ അല്ലാ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ ഇഗ്ഫിർ ലനാ റബ്ബി റഹ്മാ കമാ റബ്ബൗനാ സിഗാറാ. അല്ലാഹുവേ, ഞങ്ങൾ പറഞ്ഞത് കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. പടച്ചവനെ, ഇതിന്റെ എല്ലാം ഇതിലെ സവാബ് ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടോടെ ഖബറിലെത്തിച്ചോടെ ഖബറിടം സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങൾ പലരും രോഗികളാണ്, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. ഞങ്ങൾ പലരും കടക്കാരാണ്, ഞങ്ങളുടെ കടങ്ങൾ വീട്ടി തരണേ അല്ലാഹ്. ഞങ്ങൾ പലരും ജോലിയില്ലാത്തവരാണ്, ജോലി നൽകണേ അല്ലാഹ്. ഞങ്ങൾക്ക് പലർക്കും ഭവനമില്ലാത്തവരാണ്, ഭവനം നൽകണേ അല്ലാഹ്. പടച്ചവനെ, വിവാഹപ്രായം എത്തി നിൽക്കുന്ന എത്രയോ മക്കളോട് ഭവനങ്ങളിലുണ്ട് പടച്ചവനെ, നീ സാലിഹീങ്ങളായ ഇണകൾ അവർക്ക് നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങൾക്ക് മക്കളില്ലാത്തവരുണ്ട് റബ്ബേ, ഞങ്ങളെ കൂട്ടത്തിൽ മക്കളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, അവർക്കെല്ലാം നീ സാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാ. വിദേശ രാജ്യത്ത് നിൽക്കുന്ന ഒരുപാട് മുഅ്മിനീങ്ങൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ, അവരുടെ എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും നീ സാധിപ്പിക്കണേ അല്ലാ. ഞങ്ങൾ പലരും കച്ചവടക്കാരാണ്, ഞങ്ങളുടെ കച്ചവടത്തിൽ ഞങ്ങളുടെ തൊഴിലെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാ. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹം നൽകിയിട്ടുണ്ട് നീ ബർക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിലും ഞങ്ങളുടെ മക്കളിലും ഞങ്ങളുടെ കുടുംബത്തിലും ഞങ്ങളുടെ വാഹനങ്ങളിലും ഞങ്ങളുടെ ഇടകളിലെല്ലാം നീ ബർക്കത്തുകൾ നൽകണേ അല്ലാ. സർവാപത്തുകളിൽ നിന്നും മുസീബത്തുകളിൽ നിന്നും ഇടങ്ങേറുകളിൽ നിന്നും നീ ഞങ്ങളെയും അവരെയെല്ലാം നീ കാക്കണേ പടച്ചവനെ. ഞങ്ങൾ ദുആ സ്വീകരിക്കണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം.